بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. അഭിവന്ദരായ മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ മുപ്പത്തിയേഴാമത്തെ ആയത്ത്, yasin സൂറത്തിൽ നിന്ന് മുപ്പത്തിയേഴാമത്തെ ആയത്ത് മുതൽക്കാണ് ഇന്നെടുക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഖു മിൻഹു അൻ-നഹാറ ഫഇദാ ഹും മുദ്ലിമൂൻ. വആയത്തുൽ ലഹും, അവർക്കുള്ള ദൃഷ്ടാന്തമാണ്, മുശ്രിക്കുകൾക്കുള്ള ദൃഷ്ടാന്തമാണ് അല്ലൈലു രാത്രി. നസ്ലഖു മിൻഹു അൻ-നഹാറ, അതിൽ നിന്ന് നാം വലിച്ചെടുക്കും അന്നഹാറ പകലിനെ. ഫൈദാഹും മുദ്ലിമൂൻ, അപ്പോൾ അവർ ഇരുട്ടിലകപ്പെട്ടു പോയി. വായത്തുല്ലഹും, അവർക്കുള്ള ദൃഷ്ടാന്തമാണ് അല്ലൈലു രാത്രി. നസ്ലഹു, നമ്മൾ വലിച്ചെടുക്കും, മിൻഹു അതിൽ നിന്ന്, അന്നഹാറ പകലിനെ. ഫൈദാഹും, അപ്പോൾ അവർ, മുദ്ലിമൂന ഇരുട്ടിൽ അകപ്പെട്ടു പോയവരാകുന്നു. വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. വശംസു സൂര്യൻ, സൂര്യനും ഒരു ദൃഷ്ടാന്തമാണ് അവർക്ക്. തജ്രി അത് സഞ്ചരിക്കും, ലി മുസ്തഖറിൻ ലഹാ അതിനുള്ളൊരു നിശ്ചയിക്കപ്പെട്ട സ്ഥാനത്തേക്ക്. ദാലിക ഇത് തഖ്ദീറുൽ അസീസുൽ അലീം, പ്രതാപിയും സർവജ്ഞനുമായ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. വശംസു സൂര്യനും ഒരു ദൃഷ്ടാന്തമാണ്. തജ്രി അത് സഞ്ചരിക്കും, ലി മുസ്തഖറിൻ അതിൻ്റെ ഒരു സ്ഥിരമായ സങ്കേതത്തിലേക്ക്. ദാലിക ഇത് തഖ്ദീറുൽ അസീസിൽ അലീം, സർവജ്ഞനും പ്രതാപിയുമായ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. വൽ ഖമറ ചന്ദ്രനും ഒരു ദൃഷ്ടാന്തമാണ്. ഖദർനാഹു അതിനെ നാം അതിനെ നാം നിശ്ചയിച്ചിരിക്കുന്നു മനാസില ചില ഘട്ടങ്ങൾ അല്ലെങ്കിൽ ചില സ്ഥാനങ്ങൾ. ഹത്താ ആദ അതായിത്തീരുന്നത് വരെ കൽ ഉർജൂനിൽ ഖദീം പഴയ ഈത്തപ്പനക്കുലയുടെ വളഞ്ഞ തണ്ട് പോലെ ആയിത്തീരുന്നത് വരെ. ലശംസു യംബഗി ലഹാ അൻ തുദ്രിക്കൽ ഖമറ വലല്ലൈലു സാബിഖുൻ നഹാരി വകുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ. ലശംസു സൂര്യനല്ല, യംബഗി ലഹ അതിന് അനുയോജ്യമല്ല, ഐൻ തുദ്രിക്കൽ ഖമറ അത് ചന്ദ്രനോട് ചേരൽ. വലല്ലൈലു രാത്രിയുമല്ല, സാബിഖുൻ നഹാരി പകലിന് മുൻകടക്കുന്നതല്ല. വകുല്ലുൻ എല്ലാ ഗ്രഹങ്ങളും, ഫീ ഫലക്കിൻ ഒരു ഭ്രമണപഥത്തിൽ, യസ്ബഹൂന അത് നീന്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നാലായത്തുകൾ നമ്മൾ വായിച്ചു. ഈ നാലിനും കാര്യമായിട്ട് വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. സൂര്യൻ, ചന്ദ്രൻ, രാത്രി, പകല്, ഈ നാല് കാര്യത്തെ പറ്റി ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങൾ സംസാരിക്കാൻ ഇതിൽ ആ ശാസ്ത്രീയമായ വശങ്ങളൊന്നുമില്ല. സൂര്യനും ചന്ദ്രനും രാത്രിയും പകലും, ഇത് രാത്രിയുള്ളപ്പോൾ പകലുണ്ടാവുകയില്ല, പകലുള്ളപ്പോൾ രാത്രിയില്ല, സൂര്യനും ചന്ദ്രനും അടുത്ത് വരില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇത് സാധാരണ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പം അതിനൊരു വിശദീകരണം ആവശ്യമില്ല. പക്ഷേ ഈ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും പ്രവർത്തനങ്ങളും രാത്രിയും പകലും വ്യത്യാസപ്പെടാ പെട്ട് ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നതും, സൂര്യൻ ഉദിക്കുന്നു, രാത്രി വൈകുന്നേരം അസ്തമിക്കുന്നു, ചന്ദ്രൻ രാത്രി വരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുക, യാതൊരുവിധ ഭംഗവുമില്ലാതെ കണ്ട് എല്ലാ ദിവസവും ഇത് നടന്നുകൊണ്ടിരിക്കുക. എന്നാൽ ഇതിനൊന്നിനും ഒരുവിധ ബുദ്ധിമുട്ടുകളോ ഒരു പ്രശ്നങ്ങളോ ഇല്ലാതെ ഇതങ്ങനെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അത് അള്ളാഹുവിൻ്റെ അപാരമായ കുതിരത്താണ്, കഴിവാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അള്ളാഹുവിൻ്റെ അപാരമായ കഴിവുകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായിത്തീരുന്നത്. രാത്രിയും പകലും ഒരുമിച്ച് കൂടിയാൽ ഉള്ള ബുദ്ധിമുട്ട് എന്തായിരിക്കുമെന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. രാത്രിയും പകലും ഒരുമിച്ച് കൂടില്ല. പിന്നെ ചന്ദ്രൻ സൂര്യൻ ചന്ദ്രനെ ചേരാൻ സാധ്യമല്ല. ഇതേതുവരെയാണ് ഈ സംവിധാനം നിലനിൽക്കുന്നത്? അത് ഖിയാമത്ത് വരെ. ഖിയാമത്ത് നാളിൽ എല്ലാം ഇതെല്ലാം താളം തെറ്റിക്കൊണ്ട് ഇദശംസ് ജുമാഅത്തുശംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് കൂടും. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഖിയാമത്ത് നാളിൽ ഇസ്സമാവ് ഇൻഷഖത്ത്, ആകാശം പൊട്ടിപ്പിളരും. പിന്നെ ഇദൽ കവാക്കിബുൻ ദസറത്ത്, നക്ഷത്രങ്ങളെല്ലാം മുതിർന്നു വീഴും. അങ്ങനെ ഈ എന്നുള്ള സംവിധാനം എല്ലാം തെറ്റിപ്പോകും ഖിയാമത്ത് നാളിൽ. ഖിയാമത്ത് നാൾ വരെയാണ് ഈ നിലനിൽപ്പുണ്ടാവുക, ഇതേ നിലയിൽ നീങ്ങുക, ഈ സിസ്റ്റം ഉണ്ടാവുക. ഖിയാമത്ത് നാളിൽ ഇതെല്ലാം താളം തെറ്റിപ്പോകും. അപ്പോൾ ഇതിൽ നമുക്ക് ഏറ്റവും ചിന്തിക്കാനുള്ളത് അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് കൊണ്ടാണ് ഇതെല്ലാം നിലനിന്നു പോകുന്നത്. അടുത്ത ആയത്ത് വായത്തുല്ലഹും അന്നാ ഹമൽനാ ദുർരിയത്തഹും ഫിൽ ഫുൽക്കിൽ മശ്ഹൂൻ. വായത്തുല്ലഹും, ഇനി മറ്റൊരു കാര്യമാണ് അള്ളാഹു പറയുന്നത്. ആ ധാരാളം ദൃഷ്ടാന്തങ്ങൾ ഇവരുടെ മുന്നിൽ നിരത്തി. ഇനി പറയുന്നത് വായത്തുല്ലഹും, അവർക്കുള്ള ദൃഷ്ടാന്തമാണ് അന്നാ ഹമൽനാ ദുർരിയത്തഹും, അവരുടെ സന്താനങ്ങളെ അവരുടെ പൂർവികന്മാരായ മുൻഗാമികളായ എല്ലാവരെയും നാം വഹിച്ചു കൊണ്ടുപോയി. ഫിൽ ഫുൽക്കിൽ മഷ്ഹൂൻ, ഭാരം കയറ്റിയ കപ്പലുകളിൽ. ഇത് വായത്തുല്ലഹും, അവർക്ക് ദൃഷ്ടാന്തമാണ്. അന്നാ ഹമൽനാ ദുർരിയത്തഹും, അവരുടെ സന്താനങ്ങളെ അല്ലെങ്കിൽ പിതാ പൂർവികന്മാരായ പിതാക്കന്മാരെ വഹിച്ചു കൊണ്ടുപോയി. ഫിൽ ഫുൽക്കിൽ മഷ്ഹൂൻ, ഭാരം കയറ്റിയ കപ്പലിൽ. ഇത് ആബാ എന്ന് ദുർരിയത്തിന് ആബാ എന്ന അർത്ഥം വെക്കുമ്പോൾ ഇവരുടെ ഈ മുശ്രിക്കുകളുടെ പൂർവ്വപിതാക്കന്മാരാണ്. ആര്? അത് എല്ലാവരും ആദം നബിയുടെ സന്താനങ്ങളുമാണ്. അതുകൊണ്ട് ദുർരിയത്തഹും എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വിഗ്രഹാരാധകരായ മുശ്രിക്കുകളുടെ, മക്ക മുശ്രിക്കുകളുടെ പിതാക്കന്മാരെ എന്ന് പറയാം. പൂർവികന്മാരായ പിതാക്കളെ വഹിച്ചു കൊണ്ടുപോയി, അഥവാ ആദം നബിയുടെ സന്താനങ്ങളെ ദുർരിയത്തിന്. ഫിൽ ഫുൽക്കിൽ മഷ്ഹൂൻ, ഭാരം കയറ്റിയ കപ്പൽ. അപ്പോൾ വായത്തുല്ലഹും അന്ന ഹമല്ല ദുർരിയത്തഹും ഫിൽ ഫുൽക്കിൽ മഷ്ഹൂൻ, ഇതും ഒരു ദൃഷ്ടാന്തമാണ്. ഇപ്പം എന്തെല്ലാം ദൃഷ്ടാന്തങ്ങളാണ് ഇവരുടെ മുന്നിൽ നിരത്തിയത്? വായത്തും ലഹുമുൽ അർദുൽ മൈത്തത്തു, നിർജീവമായ വരണ്ട് കിടക്കുന്ന ഭൂമി അവർക്ക് ദൃഷ്ടാന്തമാണ്. ആ ഭൂമിയിൽ മഴ പെയ്ത് അത് ജീ പിന്നെ ജീവനുള്ളതായി. അപ്പോൾ സസ്യാദികൾ മുളച്ചു, മരങ്ങളും വൃക്ഷങ്ങളും അതിൽ വളർന്നു വന്നു, തോട്ടങ്ങളായി രൂപപ്പെട്ടു. അതിൽ അല്ലാഹു തആല നീ പിന്നെ ഉറവുകൾ സൃഷ്ടിച്ചു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതൊരു ദൃഷ്ടാന്തമാണ്. അടുത്ത ദൃഷ്ടാന്തം രാത്രി, സൂര്യൻ, ചന്ദ്രൻ, ഇതെല്ലാം. പിന്നെ ഇപ്പോൾ പറഞ്ഞത് അവരെ കപ്പലിൽ വഹിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇത് നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കാലത്തുണ്ടായ ആ ജലപ്രളയത്തെ സംബന്ധിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. നൂഹ് നബി അലൈഹിസ്സലാം ചരിത്രം സുദീർഘമാണ്, അതധികം പറയുന്നില്ല. എന്നിരുന്നാലും ഒരു സൂചന മാത്രം കൊടുത്തുകൊണ്ട് വായത്തുല്ലഹും അവർക്ക് ദൃഷ്ടാന്തമാണ്. അന്നാഹമല്ല ദുർരിയത്തും, അവരുടെ ദുർരിയത്തിനെ, അവരുടെ സന്താനങ്ങളെ നാം വഹിച്ചു കൊണ്ടുപോയി ഫിൽ ഫുൽക്കിൽ മഷൂൻ, ഭാരം കയറ്റപ്പെട്ട കപ്പലുകളിൽ. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കാലത്തുണ്ടായ ജലപ്രളയം, അതിൽ കപ്പലിൽ മോമിനീങ്ങൾ കയറി രക്ഷപ്പെട്ടതും അതിനെപ്പറ്റിയുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. നൂഹ അലൈഹിസ്സലാമിനെ കപ്പൽ പണിയാനുള്ള അത് ആ ഓർഡർ അള്ളാഹു തആല കൊടുത്തു. അങ്ങനെ കപ്പൽ പണി ആരംഭിച്ചു. ഏറ്റവും വലിയ മലയുടെ മുകളിൽ വെച്ചാണ് കപ്പൽ പണിതിരുന്നത്. കപ്പൽ പണിയുന്ന സമയത്ത് തന്നെ അവിടെയുള്ള ആളുകൾ അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു, പ്രധാനികളൊക്കെ. എന്നിട്ട് മലയുടെ മുകളിൽ വെച്ചിട്ടാണ് കപ്പൽ പണിയുന്നത് എന്നുള്ള നിലക്കൊക്കെ കളിയാക്കി സംസാരിച്ചു. അപ്പോൾ നൂഹ് നബി അവരോട് പറഞ്ഞത്, ഇന്നാ നസ്ഖറു മിൻകും കമാ തസ്ഖറൂൻ, നിങ്ങൾ നമ്മളെ പരിഹസിക്കുന്ന പോലെ നമ്മളും ഒരു സമയത്ത് പരിഹസിക്കും എന്ന് ചുരുക്കി പറഞ്ഞ് അവസാനിപ്പിച്ചു. അങ്ങനെ കപ്പൽ പണി കഴിഞ്ഞപ്പോൾ കദ്ദബത്ത് ഖബ്ലഹും ഖൗമു നൂഹിൻ ഫകദ്ദബു അബ്ദനാ വഖാല മജ്നൂനും വസ്തുജിർ. നൂഹ് അലൈഹി ഇസ്ലാമിനെ ജനങ്ങൾ കളവാക്കി. അപ്പോൾ ഫകദ്ദബു അബ്ദന, നമ്മളുടെ അബ്ദായ നൂഹ് നബിനെ അവർ കളവാക്കി. വഖാലു, അവർ പറഞ്ഞു മജ്നൂനുൻ, ഭ്രാന്തനാണെന്ന്. വസ്തുജിറ വസ്തുജിറ അങ്ങനെ അദ്ദേഹത്തെ ആട്ടിയോടിപ്പിക്കപ്പെട്ടു. അപ്പോൾ ഫദാ, നൂഹ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു റബ്ബഹു അള്ളാഹുവിനോട്, അദ്ദേഹത്തിൻ്റെ രക്ഷിതാവിനോട്. എന്താ പ്രാർത്ഥിച്ചത്? അന്നീ മഗ്ലൂബും ഫന്തസിർ, ഞാൻ പരാജിതനാണ് അള്ളാഹുവേ, ഞാൻ പരാജിതനാണ്, ആയതുകൊണ്ട് ഫന്തസിർ, എന്നെ നീ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതായത് നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അമ്പത് വർഷക്കാലം തൗഹീദിലേക്ക് ആളുകളെ ക്ഷണിച്ചു. വളരെ കുറച്ച് ആളുകൾ മാത്രമേ അദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വീകരിച്ചുള്ളൂ, ദഅവത്ത് അംഗീകരിച്ചുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം അവരുടെ വിഗ്രഹാരാധനയിലും കുഫിരിയത്തിലും നിലകൊണ്ടു. അവരുടെ ശല്യ ശല്യം സഹിക്കവയ്യാതായി. അപ്പോഴാണ് അള്ളാഹു തആല ദ്വാർന്നത്, അല്ല നൂഹ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചത്. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ദുആയിൽ ഒരു കാര്യം കൂടിയുണ്ട്. റബ്ബിലാ തദർ അലൽ അർളി ദയ്യാർ മിനൽ കാഫിരീന ദയ്യാറ. പഠിച്ചവനെ, ഈ ഭൂമുഖത്ത് വിശ്വാസികൾ ഒരാളെയും നീ ബാക്കി വെക്കരുത് എന്നൊരു ദുആ ചെയ്തിട്ടുണ്ട്. ഈ ആയത്തിൽ നൂഹ് നബി ദുആ ചെയ്ത് ദആ റബ്ബഹു അന്നി മഗ്ലൂബ്, പടച്ചവനെ ഞാൻ പരാജിതനാണ്, ഫന്തസിറായതുകൊണ്ട് എന്നെ നീ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഈ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഫതഹ്നാ അബ്വാബ സ്സമാഇ ബിമാഇൻ മുൻഹമിർ, വാനലോകത്തിൻ്റെ വാതിലുകൾ നമ്മൾ തുറന്നു വെച്ചു. ബിമാഇൻ മുൻഹമിർ, കുത്തിച്ചൊരിയുന്ന വെള്ളം വെള്ളം കൊണ്ട് ആകാശത്തിൻ്റെ കവാടങ്ങളെല്ലാം തുറക്കപ്പെട്ടു. അതിൽ നിന്ന് കുത്തിച്ചൊരിയുന്ന മഴ വർഷിച്ചു ഭൂമിയിലേക്ക്. ഫജ്ജർനൽ അർള, ഭൂമിയെ നാം ഫജ്ജർനൽ അർള, ഭൂമിയിൽ നാം ഉറവുകൾ ഉണ്ടാക്കി. ഫൽതഖൽ മാഉ, അങ്ങനെ വെള്ളം സന്ധിച്ചു. അലാ അംരിൻ ഖദ് ഖുദിറ, ഒരു നിശ്ചയിക്കപ്പെട്ട കാര്യത്തിന് വേണ്ടി വെള്ളം രണ്ടും വെള്ളവും കൂടി സന്ധിച്ചു. ആകാശത്തുനിന്നുള്ള വെള്ളം ഭൂമിയിലുള്ള ഉറവ് പൊട്ടിയ വെള്ളം കൂടി സന്ധിച്ചപ്പോൾ ഈ കപ്പലിങ്ങനെ ഇറക്കി. വഹമൽനാഹു അലാ ദാത്തി അൽവാഹിൻ വദുസുർ. അങ്ങനെ കപ്പല് ഈ വെള്ളം മലയുടെ മുകളിലേക്ക് വെള്ളം എത്തി. ആ വെള്ളം എത്തിയ വെള്ളം അങ്ങനെ അങ്ങനെ മലയോട് സമമായി വെള്ളം വന്നപ്പോൾ നൂഹ് നബി കപ്പലിറക്കി. കപ്പലിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? എൺപതോളം മുഅ്മിനീങ്ങളും പിന്നെ എല്ലാ ജീവജാലങ്ങളിൽ നിന്നും രണ്ട് ഇണകളെ കപ്പലിൽ കയറ്റാൻ അള്ളാഹുവിൻ്റെ ഓർഡറുണ്ടായിരുന്നു. അതനുസരിച്ച് ഏതാനും വിശ്വസിച്ച മുഅ്മിനീങ്ങളും ഈ ജീവജാലങ്ങളും എല്ലാം കൂടി കപ്പലിൽ കയറി രക്ഷപ്പെട്ടു. കപ്പൽ അഞ്ച് മാസത്തോളം ഈ ജലപ്രളയത്തിൽ കൂടി സഞ്ചരിച്ചിട്ടുണ്ട്. അഞ്ച് മാസം. അങ്ങനെ ആ കപ്പൽ സഞ്ചരിക്കുന്നു. ബിഅയ്യുനിന, നമ്മളുടെ മേൽനോട്ടത്തിലായി. ജസാഅൻ ലിമൻ കാന കുഫിറ, അത് നിഷേധിച്ച് തള്ളപ്പെട്ടവർക്കുള്ള പ്രതിഫലമായിട്ടാണ് ഇത് ഇങ്ങനെ അള്ളാഹു ചെയ്തു കൊടുത്തതെന്ന് പറയും. നിഷേധിച്ച് തള്ളപ്പെട്ടതാരാ? നൂഹ് നബി അലൈഹി സ്വലാം. അദ്ദേഹത്തെയാണ് അദ്ദേഹത്തിൻ്റെ ആജ്ഞകൾ സ്വീകരിക്കാതെ കുഫ്രിയത്തിൽ തന്നെ ജീവിക്കുന്ന ആളുകൾ, അവർക്ക് അവരുടെ എതിരിൽ അള്ളാഹു താല നൂഹ് നബിയെ രക്ഷിച്ചതാണ്. അപ്പോൾ ആ ഇതിലെ വിഷയത്തെ സംബന്ധിച്ചുള്ള ഒരു സൂചനയായിട്ടാണ് വായത്തുല്ലഹും അന്നാഹമല്ലാ ദുർരിയത്തഹും ഫിൽ ഫുൽക്കിൽ മഷ്ഹൂൻ എന്ന് പറഞ്ഞത്. അവർക്കുള്ള ദൃഷ്ടാന്തമാണ് അന്നാ ഹമൽനാ ദുർരിയത്തഹും, അവരുടെ സന്താനങ്ങളെ അല്ലെങ്കിൽ അവരുടെ പൂർവ്വപിതാക്കന്മാരെ നമ്മൾ വഹിച്ചു കൊണ്ടുപോയത് ഫിൽ ഫുൽക്കിൽ മഷ്ഹൂൻ, ഭാരം കയറ്റിയ കപ്പലിൽ. പിന്നെ നാൽപ്പത്തഞ്ചാമത്തെ നാൽപ്പത്തൊന്ന് വഖലഖ്നാ ലഹും മിൻ മിസ്ലിഹി മാ യർകബൂൻ. വഖലഖ്നാ, നമ്മൾ സൃഷ്ടിച്ചു നൽകിയിട്ടുണ്ട് അവർക്ക്, മിൻ മിസ്ലിഹി, ഇതുപോലെയുള്ള, മാ യർകബൂൻ, അവർ വാഹനം കയറി സഞ്ചരിക്കുവാൻ ആവശ്യമായ വസ്തു കാര്യങ്ങൾ നാം ചെയ്തു കൊടുത്തിട്ടുണ്ട് അവർക്ക്. ഈ നൂഹ് നബിയുടെ കപ്പൽ പോലെ മറ്റു സാധനങ്ങളും നമ്മൾ അവർക്ക് യാത്ര ചെയ്യാനായിട്ടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അത് ഭൂമിയിൽ.
കര കരയിൽ, ഇത് സമുദ്രത്തിൽ, നേരത്തെ പറഞ്ഞത് സമുദ്രത്തിൽ. വഖലഖ്നാ ലഹും, അവർക്ക് നാം സൃഷ്ടിച്ചു നൽകിയിട്ടുണ്ട്, മിൻ മിസ്ലി, ഇതുപോലെയുള്ള മാ യർകബൂന, വാഹനം കയറി പോകാനുള്ള സാധനങ്ങൾ, അത് ഭൂമിയിൽ, അതെന്താ ഒട്ടകവും മറ്റുള്ള വാഹനങ്ങളും. വൈന്നശ, നാം ഉദ്ദേശിക്കുകയാണെങ്കിൽ നുഗ്രിഖുഹും, അവർ മുങ്ങി മരിക്കുമായിരുന്നു, നമ്മൾ മുക്കിക്കളയുമായിരുന്നു. ഫലാ സരീഖ ലഹും, അപ്പോൾ അവരെ രക്ഷപ്പെടുത്തുന്ന അവർക്ക് ഒരു സഹായികളും ഉണ്ടാവില്ല അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോരാൻ. വലാഹും, അവരെല്ലാം യുങ്കദൂൻ, അവർ രക്ഷപ്പെടുത്തപ്പെടുന്നവരുമല്ല, അവർക്ക് താനേ രക്ഷപ്പെടാനും പറ്റില്ല. വൈന്നശ, നമ്മൾ ഉദ്ദേശിച്ചാൽ നുഗ്രിഖുഹും, അവർ നാം മുക്കി ആ വെള്ളത്തിൽ മുക്കിക്കൊല്ലും. ഫലാ സുരീഖ ലഹും, അപ്പോൾ അവരെ സഹായിക്കാൻ ആരും ഉണ്ടാകില്ല. വലാഹും യുങ്കദൂൻ, അവർ രക്ഷപ്പെടുത്തപ്പെട്ടവരുമാവില്ല. ഇല്ലാ റഹ്മത്ത് മിന്ന, നമ്മളിൽ നിന്നുള്ള അനുഗ്രഹം കൊണ്ടല്ലാതെ. മതാഅൻ ഇലാഹീൻ മതാഅൻ ഇലാഹീൻ, അവരുടെ മരണം വരെ അവർക്ക് നാം ജീവിക്കാൻ ചെയ്തു കൊടുത്ത സൗകര്യത്തിൻ ആ സൗകര്യങ്ങളെ കൊണ്ടും അല്ലാതെ അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല ഇതിൽ നിന്ന്. വൈദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ ഇത്തഖൂ ഇത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണം, അള്ളാഹുവിൻ്റെ കോപത്തെ നിങ്ങൾ സൂക്ഷിക്കണം. ഇത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണം അള്ളാഹുവിൻ്റെ കോപത്തെ. അതോടൊപ്പം മുൻകഴിഞ്ഞ ആളുകൾക്ക് എത്തിയ ശിക്ഷയെ നിങ്ങൾ പരിഗണിക്കുകയും ചെയ്യണം. ഇത്തഖൂ മാ ബൈന ഐദീക്കും, അള്ളാഹുവിൻ്റെ കോപത്തിനാൽ വരാവുന്ന ശിക്ഷയെ നിങ്ങൾ സൂക്ഷിക്കുക. വമാ ഖൽഫക്കും, നിങ്ങൾക്ക് പിന്നിൽ ആഖിറത്തിൽ ഉണ്ടാകാവുന്ന ശിക്ഷയെയും നിങ്ങൾ സൂക്ഷിക്കണം. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ കരുണ നിങ്ങൾ ആയേക്കാം, കരുണ ചെയ്യപ്പെടുന്നവരിൽ പെട്ടേക്കാം. മാ വമാ തഅതിഹിം മിൻ ആയത്തിൻ മിൻ ആയാതി റബ്ബിഹിം ഇല്ലാ കാനൂ അൻഹാ മുഅ്രിദീൻ. വമാ തഅതിഹിം, അവർക്ക് വരുന്നില്ല, മിൻ ആയത്തിൻ ഒരു ദൃഷ്ടാന്തവും വരുന്നില്ല, മിൻ ആയാതി റബ്ബിഹിം, റബ്ബിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്നൊരു ദൃഷ്ടാന്തവും വരുന്നില്ല, ഇല്ലാ കാനൂ അൻഹാ മുഅ്രിദീൻ, അതിനെ തൊട്ട് അവർ പിന്തിരിഞ്ഞു പോകുന്നവരായിട്ടല്ലാതെ ഒരു ദൃഷ്ടാന്തവും വരുന്നില്ല. ഏത് ദൃഷ്ടാന്തം വരുന്നുണ്ടെങ്കിലും ആ ദൃഷ്ടാന്തം അവർക്ക് ഒരു പ്രശ്നമല്ലാത്ത നിലയിൽ അവർ പിന്തിരിഞ്ഞു പോവാണ്. ഏത് ദൃഷ്ടാന്തം? ഇപ്പൊ ഇവരുടെ മുന്നിൽ ദൃഷ്ടാന്തങ്ങൾ പലതും നിരത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഭൂമിയെ വളരെയധികം സൗകര്യപ്പെടുത്തി കൊടുത്തു. കൃഷി കൊണ്ടും മറ്റുള്ള സസ്യാദികൾ മുളച്ചിട്ടും അതിൽ നിന്ന് അവർ ഭക്ഷിക്കാൻ വേണ്ടി ധാന്യങ്ങളും മറ്റുമൊക്കെ. പിന്നെ ആയത്തുല്ലാമുല്ലേലും നസ്ലഹുന്ന അതൊക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ രാത്രി, പിന്നെ സൂര്യൻ, ചന്ദ്രൻ, പിന്നെ ഇപ്പോൾ നൂഹ് നബിയുടെ കപ്പൽ, ഇതെല്ലാം പറഞ്ഞിട്ട് ഇവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് കണ്ട് മനസ്സിലാക്കിയിട്ടെങ്കിലും ഇവർ ഈ ദുർമാർഗത്തിൽ നിന്ന് പുറത്തു വരണം, തൗഹീദിൽ വിശ്വസിച്ച് നല്ല ജനക്ക് ജീവിക്കണം മുഅ്മിനികളായിട്ട്. ഇതാണ് ഈ കുഫാറുകൾക്ക് അല്ലെങ്കിൽ മുശ്രിക്കുകൾക്ക് ഈ കാര്യങ്ങളെല്ലാം അള്ളാഹു ഉണർത്തുന്നതിൻ്റെ ലക്ഷ്യം. فإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين. ഇനി അവരോട് പറയപ്പെട്ടാൽ, നേരത്തെ പറഞ്ഞതും ഇദാ ഖീല ലഹും എന്ന് തന്നെ അവരോട് പറയപ്പെട്ടാൽ, ഈ ആയത്തിലും അത് തന്നെയാണ്. ഇദാ ഖീല ലഹും, അത് അവരുടെ നമുക്ക് വരാൻ പോകുന്ന ശിക്ഷയെപ്പറ്റിയും നാളെ ആഖിറത്തിലുള്ള വരാവുന്ന ശിക്ഷയെപ്പറ്റിയും അവർ ചിന്തിക്കാൻ വേണ്ടി അവരോടാണ് അത് പറഞ്ഞത്. അങ്ങനെ പറയുമ്പോഴും അവരൊക്കെ അത് സ്വീകരിക്കാതെ പിന്തിരിഞ്ഞു പോവുക. വമാ തഅതീഹിം മിൻ ആയത്തിൻ മിൻ ആയാത്തി റബ്ബിഹിം ഇല്ലാ കാനൂ അൻഹാ മുഅ്രിദീൻ. ഏത് ദൃഷ്ടാന്തങ്ങളും അവർ മുന്നിൽ വെച്ചാൽ അതൊന്നും അവർ പരിഗണിക്കില്ല, പരിഗണിക്കാതെ പിന്തിരിഞ്ഞു പോകലാണ്. ഇദാ ഖീല ലഹും അൻഫിഖു. ഇനി പറയുന്നത് ഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ അൻഫിഖു, നിങ്ങൾ ചെലവ് ചെയ്യണം, മിമ്മാ റസഖക്കുമുല്ലാഹു റസഖക്കുമുല്ലാഹു, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക എന്ന് പറയപ്പെട്ടാൽ, അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് നിങ്ങൾ ഫുഖറായിനും മസാക്കീനും വേണ്ടി എന്തെങ്കിലും ചെലവഴിക്കണം എന്ന് പറയപ്പെട്ടാൽ, ദരിദ്രന്മാർ ഇവിടെ ഉണ്ട്, നിങ്ങളുടെ ചുറ്റുഭാഗം ദരിദ്രന്മാരുണ്ട്, അഗതികളുണ്ട്, അവർക്കായിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെലവഴിക്കുക എന്നവരോട് പറയപ്പെട്ടാൽ, ഖാലല്ലദീന കഫറു, അവിശ്വാസികൾ പറയുന്നു, ലില്ലദീന ആമനൂ, സത്യവിശ്വാസികളോട് പറയുന്നു, അനുത്ഇമു, ഞങ്ങൾ ഭക്ഷണം നൽകണമോ, മൻ ലൗ യശാഉല്ലാഹു അത്അമഹു, അള്ളാഹു ഉദ്ദേശിച്ചാൽ അവർക്ക് ഭക്ഷണം അള്ളാഹു നൽകും, അങ്ങനെയുള്ളവർക്ക് ഞങ്ങൾ ഭക്ഷണം നൽകണമോ?
എന്ന് അവർ പിന്നെ മറ്റുള്ളവരെ വിഡ്ഢികളാക്കുന്ന വിധത്തിൽ സംസാരിക്കുക, ഒരു പരിഹാസ രൂപത്തിൽ. ഇന്നന്തും അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, നിങ്ങളല്ല ഇല്ലാ ഫീ ളലാലിൻ മുബീൻ, നിങ്ങൾ വളരെ വ്യക്തമായ വഴികേടിൽ ഒഴികെയല്ല. നിങ്ങൾ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ആയതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് അള്ളാഹു തന്ന സമ്പത്ത് ഇത് അള്ളാഹു ദരിദ്രരാക്കിയ ആളുകൾക്ക് ഞങ്ങൾ ചെലവഴിക്കണം എന്നോ, അത് ശരിയല്ല. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് ശരിയല്ല. അവരെ അള്ളാഹുവാണ് ദരിദ്രരാക്കിയത്. അള്ളാഹു ഉദ്ദേശിച്ചാൽ അവർക്ക് ഭക്ഷണം നൽകും, എല്ലാവിധ സൗകര്യങ്ങളും ചെയ്യും. പിന്നെ ഞങ്ങളെന്തിന് ചെലവഴിക്കണം എന്നുള്ളതാണ് അവരെ മറ്റുള്ളവരെ ചോദിച്ചവരെ വിഡ്ഢികളാക്കുന്ന സംസാരമാണ് അവരുടേത്. അപ്പോൾ അങ്ങനെ അവരോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിന് ഇത്തരത്തിലുള്ള മറുപടിയാണ് അവരിൽ നിന്ന് കിട്ടുക. ആയത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ അവരുടെ മുന്നിൽ നിരത്തിയാലാണെങ്കിലോ അതിനും അവർ പരിഹസിച്ച് പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്യുക. അപ്പോൾ എല്ലാ നിലയിലും ഏത് കാലത്തും ഏത് പ്രവാചകൻ വന്നാലും ഇത് തന്നെയാണ് ജനങ്ങളുടെ ശൈലി. അതുകൊണ്ട് അവർക്ക് അള്ളാഹുവിൻ്റെ കരുണ ലഭ്യമാവുകയില്ല എന്നർത്ഥം. വയഖൂലൂന മത്താ ഹാദൽ വഅദു ഇൻ കുന്തും സ്വാദിഖീൻ. വയഖൂലൂന, അവർ പറയുന്നു, മത്താ ഹാദൽ വഅദു, ഈ നിങ്ങൾ ചെയ്ത ഞങ്ങളെ പേടിപ്പിക്കാൻ പലതും പറഞ്ഞിട്ടുണ്ടല്ലോ, അതെന്നാണത് ആ ഖിയാമത്ത് നാള്? അവർ ചോദിക്കുക. ഇദാ ഖീല ലഹും ഇത്തഖൂ മത്താ യഖൂലൂന മത്താ ഹാദൽ വഅദു ഇൻ കുന്തും സ്വാദിഖീൻ, നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ എന്നാണ് ഈ ഖിയാമത്ത് നാൾ, എന്നൊക്കെയാണ് ഈ ശിക്ഷകളും മറ്റൊക്കെ നിങ്ങൾ ഞങ്ങളെ പേടിപ്പിച്ച ആ കാര്യങ്ങളൊക്കെ എന്നൊക്കെയാണ് വരുന്നത്, എന്നാണ് ഉണ്ടാവുക എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. നിങ്ങൾ പറഞ്ഞല്ലോ ബായസുണ്ട്, നഷൂറുണ്ട്. പിന്നെ ബായസ് എന്ന് പറഞ്ഞാൽ പുനർജീവിപ്പിക്കുക, പുനർജീവിപ്പിച്ചിട്ട് മഹ്ശറിൽ ഒരുമിച്ച് കൂടുക, പിന്നെ അവിടെ വിചാരണ നടക്കുക, അവിടെ ശിക്ഷയുണ്ട്. ഇങ്ങനത്തെ കാര്യം പറഞ്ഞിട്ട് ഞങ്ങളെ പേടിപ്പിച്ചിട്ടുണ്ടല്ലോ, ഇതൊക്കെ എന്നാണ് ഇത് സത്യമായി പുലരുക, എന്നാണ് ഖിയാമത്ത് എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്.
ഇനി അടുത്ത ആയത്ത് മാ യൻദുറൂന ഇല്ലാ സൈഹത്തൻ വാഹിദത്തൻ, നാൽപ്പത്തെട്ടാമത്തെ ആയത്ത്. അത് ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോയിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.